സ്വീറ്റ്സ് എല്ലാം കൂടെ വാരി തിന്ന് മത്തടിച്ച് നമ്മുടെ നെവിൻ. എന്നിട്ട് പറയുകയാണ്, എനിക്ക് വയ്യ ബിഗ് ബോസ്, ഇനി എന്നെ കൊണ്ട് പറ്റത്തില്ല, നടക്കത്തില്ല, കഴിഞ്ഞു, എനിക്കിനി സ്ഥലമില്ല ഒട്ടും. എന്നിട്ട് പറഞ്ഞിട്ട് പറയാണ്, അങ്ങനെയൊക്കെ പറയുമെങ്കിലും ഞാൻ ഇനിയും കഴിക്കും എന്നും പറഞ്ഞിട്ട് വീണ്ടും വാരി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഓരോരുത്തരും അവരവരുടെ ബാലൻസുള്ള സ്വീറ്റ്സ് കൊണ്ടുവന്ന് സുരക്ഷിതമായിട്ട് വെക്കുന്നതിനെ പറ്റിയുള്ള പ്രശ്നങ്ങൾ നടക്കുകയാണ് അവിടെ. ആര്യൻ പറയുന്നുണ്ട്, എൻ്റെ കുറച്ച് സ്വീറ്റ്സ് ഉണ്ട്, അതൊന്ന് വെച്ചേർന്ന് ആദിലയോടും അനുമോളോടും നൂറയോടും പറയുന്നു. അപ്പോൾ ഒരു ബക്കറ്റിനകത്ത് അവർ ബെഡ്റൂമിൽ കൊണ്ടുവന്ന് അവരുടെ സ്വീറ്റ്സ് പിന്നത്തേക്ക് കഴിക്കാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ആര്യൻ്റെയും കൂടെ വെക്കണമെന്നാണ് പറയുന്നത്. അപ്പം അനുമോൾ പറഞ്ഞ് അതിനകത്ത് സ്ഥലമില്ലയെന്ന്. അപ്പം നൂറയും പറയുന്നുണ്ട് അതിനകത്ത് സ്ഥലമില്ല, വെക്കാനൊക്കത്തില്ലെന്ന്. അതിന് ആര്യൻ വന്നിട്ട് പറയാം, എന്തൊരു അഹങ്കാരമെന്ന് നോക്കി, ഇനി ഇതിനകത്ത് 3 ബോള് സ്വീറ്റ്സും കൂടി ഇരിക്കും, അത്രയും സ്ഥലം ഉണ്ടായിട്ടും എൻ്റെ സ്വീറ്റ്സ് വെക്കാൻ സ്ഥലമില്ലെന്ന് പറയുന്നെന്ന് ആദിലയോട് പരാതി പറയുകയാണ് ആര്യൻ. എന്നിട്ട് കുറേ പേര് നമ്മുടെ ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ നെവിൻ പറയുകയാണ്, ഇതൊക്കെ ഞാൻ കൊണ്ടുവന്നങ്ങ് തുറന്ന് വെക്കും, ആർക്കാണോ വേണ്ടതെന്ന് വെച്ചാൽ അവരങ്ങ് എടുത്ത് കഴിച്ചോട്ടെ, കാരണം എന്ന് വെച്ചാൽ ഇതൊന്നും അത്ര വലിയ എനിക്ക് വലിയ ഇതായിട്ടുള്ള സാധനങ്ങളൊന്നും അല്ല എന്ന് പറയുന്നുണ്ട്. അക്ബർ ആര്യനോട് പറയുന്നുണ്ട്, ഞാൻ വെച്ചിരിക്കുന്ന എൻ്റെ ആ സ്വീറ്റ്സ് വെച്ച ഡബ്ബയിൽ കുറച്ച് സ്വീറ്റ്സ് നിൻ്റെത് വെച്ചു, സ്ഥലമുണ്ട്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, ഇല്ല ഞാൻ വെക്കുന്നില്ല, നീ വേണമെങ്കിൽ വെച്ചോ, അത് നമ്മുടെ അതിരക്കും അതും ഇതുമൊക്കെ ഇരുന്ന് ഇഞ്ചിയുടെയൊക്കെ സ്മെല്ല് അതിനകത്ത് വരും, പിന്നെ സ്വീറ്റ്സ് കഴിക്കാൻ കൊള്ളില്ല, അതുകൊണ്ട് ഞാൻ വെക്കുന്നില്ല. നെവിൻ പറയുന്നുണ്ട്, ആരെങ്കിലും എൻ്റെ സ്വീറ്റ്സ് എടുത്തിട്ടുണ്ടെങ്കിൽ അവരെ ഞാൻ ശപിക്കും, സത്യമായിട്ടും എൻ്റെ സ്വീറ്റ്സ് ആരും എടുക്കാൻ പാടില്ല. ആര്യൻ നമ്മുടെ ബിഗ് ബോസിനോട് ഗുഡ് നൈറ്റ് പറയുന്നുണ്ട്. സ്വീറ്റ്സ് കഴിച്ചങ്ങ് മത്തടിച്ച് ഇനി സ്വസ്ഥമായിട്ട് ഉറങ്ങിയാൽ മതി, നാളെ വിളിച്ചാൽ മതി ബിഗ് ബോസ് എന്ന് പറയുന്നുണ്ട്. അനുമോള് പറയുന്നുണ്ട്, എനിക്ക് ഈ സ്വീറ്റ്സ് ഒന്നും അത്ര ഇഷ്ടമുള്ള സാധനമല്ല, അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല, ആർക്ക് വേണമെങ്കിലും എടുത്ത് എൻ്റെ അത് കഴിച്ചോളൂ, ഒരു പ്രശ്നവുമില്ല എന്ന് പറയുന്നു. അപ്പോൾ അക്ബർ അപ്പുറത്തിരുന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ അരി അടുപ്പത്തിട്ടിട്ടുണ്ട് ചോറ് വെക്കാനായിട്ട്. അനുമോള് പറഞ്ഞു, എനിക്ക് ചോറ് വേണം, ഞാനിതൊന്നും കൂടുതൽ കഴിച്ചില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് ചോറ് വേണം. ചോറ് വെച്ചിട്ടുണ്ട്, വേണമെന്നുണ്ടെങ്കിൽ സവാള കൂട്ടി കഴിച്ചോട്ടെന്ന് നെവിൻ പറയുന്നുണ്ട്. അനുമോള് പറയുന്നത്, എങ്ങനെ കഴിക്കും സവാള കൂട്ടി, എങ്ങനെ ചോറ് കഴിക്കും? ഒരാൾ കഴിച്ചിട്ടില്ല, അപ്പോൾ അയാൾക്ക് ചോറുണ്ടാക്കി കൊടുക്കില്ലേ? ഇവർക്ക് കയറി ഇവിടെ നിരങ്ങാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവർ ക്യാപ്റ്റൻ ആയേക്കുന്നത്, അനുമോള് പറയുന്നുണ്ട്. സ്വീറ്റ്സ് എല്ലാം കൂടെ കഴിച്ചപ്പോൾ മറ്റാർക്കും ചോറ് വേണ്ട, പക്ഷേ അനുമോള് കഴിക്കാത്തത് കൊണ്ട് അനുമോൾക്ക് ചോറ്. എന്തിനാ ഇവന്മാർ ക്യാപ്റ്റനായത്? ബാക്കിയുള്ളവർക്കൊന്നും കഴിക്കണ്ടേ? എന്തെങ്കിലും കാണിക്കട്ടെ, ഇനി കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ എന്ന് അനുമോള് പറയുന്നുണ്ട്.